ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹിയുമായി വല്ലാത്ത ബന്ധമുള്ളവരാണ് വൈലത്തൂര് പാപ്പ. വൈലത്തൂര് പാപ്പാനെ എന്റെ അരികിൽ എന്നെ ഏൽപ്പിച്ചത് CM വലിയുള്ളാഹിയാണ്. ബഹുമാനപ്പെട്ടവർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, CM വലിയുള്ളാഹിയുമായി പലപ്പോഴും ബന്ധപ്പെടുമ്പോ ഏതോ ഭാഷ സംസാരിക്കുകയാണ്.
അത് കൂട്ടിയിട്ട് കത്തിച്ചതിൻ്റെ ഭാഗമായിരിക്കും. അതാണ് മനസ്സിലാക്കാനുള്ളത്. ചില ആളുകളുണ്ട്, അവർ ആദ്യമായിട്ട് വല്ലതൊക്കെ കൂട്ടിയിട്ട് കത്തിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് ചുരുട്ടി വലിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അറിയാത്ത ഇംഗ്ലീഷൊക്കെ പറയാറുണ്ട് എന്നുള്ളതാണ് കേട്ടിട്ടുള്ളത്. ഞങ്ങളവിടെ ഒന്ന് രണ്ട് ആളുകളുണ്ടായിരുന്നു. അവർ വൈകുന്നേരം വരെ കല്ല് പൊട്ടിക്കാനും അതുപോലെ മറ്റുള്ള കിളക്കുക പോലെയുള്ള വലിയ ഭാരമേറിയ ജോലികളൊക്കെ ചെയ്യും. ആ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വൈകിട്ട് കൂലിയും വാങ്ങിയിട്ട് നേരെ, അന്ന് നമ്മുടെയൊക്കെ നാട്ടിൽ ചാരായ ഷാപ്പ് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടായിരുന്ന കാലമാണ്. ചാരായ ഷാപ്പുകൾ AK Antony ഭരണത്തിലിരിക്കുന്ന സമയത്താണ് തോന്നുന്നു നിരോധിക്കുന്നത്. അപ്പോൾ ഈ ചാരായ ഷാപ്പ് പോയിട്ട് അവിടെ കുറച്ച് ഈ പണിയെടുത്ത് കിട്ടിയ കൂലിയിൽ നിന്ന് അതിൽ പകുതി മുക്കാലും അവർക്ക് കുടുംബത്തേക്ക് എത്തിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അവരുടെ വയറ്റേക്ക് കള്ളെത്തണം എന്നുള്ള നിലക്ക് ഈ ചാരായം മൂക്കുമുട്ടെ വലിച്ചു വാരി കുടിക്കും. അത് കഴിഞ്ഞാൽ പിന്നോല് പറയുന്ന ഇംഗ്ലീഷ് കേട്ടാൽ ഇംഗ്ലീഷുകാർ പോലും ഞെട്ടിപ്പോകും എന്നുള്ളതാണ് സാധാരണ പറയാറുള്ളത്. അപ്പം അത് വലിയൊരു കറാമത്തായിട്ട് പറയണ്ടെന്നാ പറഞ്ഞത്. ഒരു ബീഡി കഞ്ചാവോ 100 മില്ലി ചാരായമോ അടിച്ചാൽ വരുന്ന ഇംഗ്ലീഷ് അതൊരു കറാമത്താണെന്നുണ്ടെങ്കിൽ കള്ളുടിയന്മാരും കഞ്ചാവ് വലിയന്മാരും മൊത്തം കറാമത്തേരായി പോണ്ടേ? എന്താണ് മൂല്യരെ നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? പറയും.
എവിടെയോ ആണ് ആളുള്ളത്.
അതെവിടെയല്ല, അവിടെ തന്നെ ഉണ്ട്. മനസ്സിലാവുണ്ടല്ലോ അല്ലേ?
അതിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ നമ്മൾ ബന്ധപ്പെടുമ്പോ അല്പം കഴിഞ്ഞാൽ പിന്നെ നമ്മോട് ബന്ധപ്പെടും. എന്നിട്ട് പറയും, ഞാൻ ഇന്നാലിന്ന നാട്ടിലായിരുന്നു.
ഓലില്ലേ ഞാൻ നേരത്തെ പറഞ്ഞ ആളുകള് ഭാരമേറിയ ജോലിയൊക്കെ ചെയ്തിട്ട് ക്ഷീണിതനായി കൊണ്ടുപോയിട്ട് ചാരായ അടിച്ച ഓല് പിന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണെന്നും അമേരിക്കൻ പ്രസിഡന്റ് ആണെന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പണ്ട് ഗൾഫ് യുദ്ധം നടക്കുന്ന സമയത്ത് ബുഷിനോട് ഞങ്ങൾ യുദ്ധം നിർത്താൻ പറഞ്ഞിക്കണു, നടക്കാൻ പറഞ്ഞിക്കണുന്നേ. അപ്പൊ അത് വലിയ കറാമത്തല്ല. 100 മില്ലി അല്ലെങ്കിൽ 200-ഓ 300-ഓ മില്ലി ചാരായ അടിച്ചാൽ വരുന്ന കറാമത്ത്, ആ കറാമത്ത് ഇവിടെയുള്ള ചില ആളുകൾ ചെയ്തിരുന്നു പണ്ട് കാലത്ത്. ഇപ്പോഴും അങ്ങനത്തെ കറാമത്ത്. ഇപ്പൊ MDMA അടിച്ചിട്ടാണ് കറാമത്ത് ചെയ്യണത്. അപ്പൊ അതൊന്നും വലിയ കറാമത്തായിട്ട് പറയണ്ട, നിങ്ങൾ തള്ളി.
ഞാൻ ഇന്നാലിന്ന നാട്ടുകാരുമായി സംസാരിക്കുകയായിരുന്നു. ലോകത്തുള്ള മുഴുവൻ ഭാഷയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഔലിയാക്കളിൽ പലർക്കും അറിയിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ പുതിയ സിന്തറ്റിക് ഐറ്റംസ് ആയിട്ടുള്ള ഈ MDMA പോലെയുള്ള, എനിക്ക് അതിൻ്റെ കൂടുതൽ പേരൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ അടിച്ചാൽ ലോകത്തുള്ള ഭാഷ എന്നല്ല ഇല്ലാത്ത ഭാഷ അടക്കം സംസാരിക്കുന്നുണ്ടെന്ന് പറഞ്ഞ്. ഇപ്പോൾ MDMA പോലെയുള്ള മാരകമായ സാധനം ഓവർഡോസ് കയറി കഴിഞ്ഞാൽ പുതിയ ഭാഷ കണ്ടുപിടിച്ച് സംസാരിക്കുന്നുണ്ട്. അതും കറാമത്താ.
പറയും.
ഒരാളാണ് ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി. ഇംഗ്ലീഷും ഉറുദും ഫാർസിയും അറബിയും തമിഴും പഠിച്ച ഭാഷയാണ്. മലയാളം പിന്നെ മാതൃഭാഷയില്ലേ, മറ്റുള്ള ഭാഷകളൊക്കെ ഫയലാനായി ലഭിച്ചവരാണ് CM വലിയുല്ലാഹി.
അതാണ് പറഞ്ഞത്, പഠിച്ച ഭാഷയാണെന്ന് പറഞ്ഞു. പിന്നെ വേറെന്തൊക്കെയായിട്ട് ഫയൽവാനോ എന്തൊക്കെയാ പറയണ്ടേ. എന്തായാലും ഈ പറയപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വിലായത്തും കറാമത്തും ഒന്നും വേണ്ട. 100 മില്ലി ചാരായം അല്ലെങ്കിൽ ഒരു കുറച്ച് MDMA അല്ലെങ്കിൽ അണ്ണാക്കിലൊട്ടിക്കുന്ന സ്റ്റിക്കർ ഒക്കെ ഉണ്ടേ. അപ്പോൾ അതൊക്കെ ഉണ്ടെച്ചെങ്കിലും ഇതേപോലുള്ള കാര്യങ്ങൾ പറയാം. അപ്പം അതിന് വേണ്ടിയിട്ട് കറാമത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ നടക്കണ്ട. അതൊക്കെ പണ്ടാണിച്ച നടന്നിരുന്നു, ഇന്ന് നടക്കൂല. നിങ്ങൾ ഏതെങ്കിലും ഒരു ടൗണിൽ വൈകിട്ട് ഒരു 7 മണിക്ക് ഒരു 6 മണിക്ക് ശേഷമൊക്കെ പോയി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ഇതുപോലെയുള്ള കറാമത്തുള്ള ഇംഗ്ലീഷ് പറയുന്ന ആളുകളെയൊക്കെ നമുക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ് പറയുവാനുള്ളത്. ഇൻഷാ അല്ലാ ഇതൊന്നുമല്ല കറാമത്ത് സഹോദരന്മാരെ. കറാമത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതും മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതൊന്നും അറിയാത്ത കുറെ തലകെട്ടുകാർ ഇറങ്ങിയിട്ട് ഇതുപോലെയുള്ളതൊക്കെയാണ് കറാമത്ത് എന്നും പറഞ്ഞ് നിങ്ങളെ പറ്റിക്കുന്നുണ്ട്. നിങ്ങൾ തിരിച്ചറിയുക എന്നുള്ളതാണ്. കറാമത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് തിരിച്ചറിയേണ്ടതുണ്ട്. മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് തിരിച്ചറിയേണ്ടതുണ്ട്. കറാമത്ത് നമ്മൾ പലതവണ വിശദീകരിച്ചതാണ്. കറാമത്ത് സംബന്ധമായിട്ട് ഒരു വീഡിയോ കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം. കാര്യങ്ങൾ സത്യം സത്യമായിട്ട് മനസ്സിലാക്കുക എന്നുള്ള ആ ഒരു ഉദ്ദേശത്തിലാണ്. നുണ പറയാതിരിക്കുക മുസ്ലിയാക്കന്മാരെ. ഇത് സോഷ്യൽ മീഡിയ യുഗമാണ്. നിങ്ങളുടെ നുണകൾ നമ്മൾ പൊളിച്ചടക്കി കയ്യത്തരും എന്നാണ് പറയുവാനുള്ളത്. കറാമത്ത് സംബന്ധമായ ഒരു വീഡിയോയിലേക്ക്.
കറാമത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെന്താ, ഔലിയാക്കന്മാരെ ചില മനുഷ്യന്മാര് വന്നാൽ പിന്നെ ഓല് പറഞ്ഞ പറഞ്ഞ പോലെ ഉണ്ടാകും. അവരങ്ങ് നോക്കിയാൽ നോക്കിയ പോലെ സംഭവിക്കും. ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞാൽ അതങ്ങ് ഉണ്ടാകും, ഇല്ലാതാവട്ടെ എന്ന് പറഞ്ഞാൽ അതങ്ങ് ഇല്ലാതാകും. അങ്ങനത്തെ ഒരു സിദ്ധിയായിട്ടല്ല ഇസ്ലാം കറാമത്തിനെ പരിചയപ്പെടുത്തിയത്. അതിവിടെ മാലപ്പാട്ടിലും മൗലിക കിതാബിലും ചില മതചൂഷകന്മാരായ മതമേലാളന്മാരുടെ പാതിരാ പ്രഭാഷണങ്ങളിലുമൊക്കെ പരിചയപ്പെടുത്തപ്പെട്ട കറാമത്ത് കഥകളാണ്. അത്തരമൊന്നല്ല ഇസ്ലാമിക പ്രമാണങ്ങൾ പരിചയപ്പെടുത്തിയ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ പരിചയപ്പെടുത്തിയ കറാമത്ത് എന്നത്. കറാമത്ത് എന്ന വാക്കിന് ആദരവ് എന്നാണ് വാക്കർത്ഥം. ആദരവ് എന്ന അർത്ഥം ഒരു വിശ്വാസി വിശ്വാസം സ്വീകരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ കൽപ്പന നിർദ്ദേശങ്ങളെ പാലിച്ചുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തി ജീവിക്കുമ്പോൾ അള്ളാഹു തആല അയാളെ ആദരിക്കുന്നു. അതിന്റെ ഭാഗമായി അയാൾക്ക് വല്ല പ്രയാസം വരുമ്പോൾ ഒരു പക്ഷെ അള്ളാഹു തആല എല്ലാ സംവിധാനങ്ങൾക്കും അതീതമായി ഒരു പക്ഷെ റബ്ബ് സുബ്ഹാനഹു വ തആല അയാളെ സഹായിച്ചേക്കാം. അയാൾക്ക് ബുദ്ധിമുട്ടും കട്ടപ്പാടും വരുമ്പോ എല്ലാ സിസ്റ്റങ്ങൾക്കും അതീതമായി അള്ളാഹു തആല ഒരു പക്ഷേ അയാളെ രക്ഷപ്പെടുത്തിയേക്കാം. അതാണ് കറാമത്ത് എന്ന് പറയുന്നത്. അതല്ലാതെ കറാമത്ത് പ്രത്യേക സിദ്ധിയായി കിട്ടി അതിന് പോസ്റ്റർ ഒട്ടിച്ച് അതിന് വീടിന് മുമ്പിൽ ബോർഡ് വെച്ച് പരിശോധനാ സമയം വെച്ച് അയാൾ ഒരു ഭിഷഗ്വരനായി ഒരു ഒരു ചികിത്സാലിയായി മാറാനുള്ള പ്രൊമോഷനോ ഒരു കോഴ്സോ ഒന്നല്ല ഔലിയ കോഴ്സ് എന്ന് പറഞ്ഞത്. ഇവിടെ ചില സ്ഥാപനങ്ങളിലൊക്കെ ഔലിയത്തരം പഠിപ്പിക്കുന്ന ചില പണികൾ പോലും ഉണ്ട് എന്നുള്ളത് ഞങ്ങൾക്കൊക്കെ അറിയാവുന്ന ചില കാര്യം തന്നെയാണ്. കറാമത്തിന് ട്രെയിനിങ് കൊടുക്കുന്ന മർക്കസൊക്കെ നമ്മുടെ കേരളത്തിലാണ് പ്രവർത്തിക്കുന്നത്. കറാമത്തുണ്ടാകാൻ ട്രെയിനിങ്, ഔലിയാകാൻ ട്രെയിനിങ്, അങ്ങനത്തെ ഒരു പ്രത്യേക കോഴ്സും ഒരു സർട്ടിഫിക്കറ്റും കൊടുത്തതാ ഓൻ ഔലിയായി, നീ ഓനെ ചികിത്സിക്കാമെന്ന് പറഞ്ഞ് ബോർഡും വെച്ചിരിക്കാവുന്ന ഒരു ഏർപ്പാടല്ല കൂട്ടരെ ഈ കറാമത്ത് എന്നത്. അള്ളാഹു റസൂലിന്റെ പള്ളിയിൽ നിന്ന് ഇശാ നിസ്കാരം കഴിഞ്ഞ് രണ്ട് സ്വഹാബിമാർ വീട്ടിലേക്ക് അങ്ങനെ പോവുകയാണ്. ഇരുട്ടത്താണ്, രണ്ടാളുടെയും കയ്യിൽ ടോർച്ചും വെളിച്ചൊന്നുമില്ല. ഇമാം ബുഖാരി റഹിമഹുല്ലാ അദ്ദേഹത്തെ സ്വഹീഹുൽ ബുഖാരിയിൽ രേഖപ്പെടുത്തിയ ഹദീസാണ്. ഈ രണ്ട് സ്വഹാബിമാർ വീട്ടിൽ നിന്ന് പള്ളിയിൽ നിന്ന് വീട്ടിലേക്ക് പുറപ്പെടുന്നു. കയ്യിൽ വെളിച്ചമൊന്നുമില്ല, ഇരുട്ടത്താണ് പോകുന്നത്. അങ്ങനെ പോകുമ്പോൾ പെട്ടെന്നതാ അവരെ മുമ്പിൽ ഒരു വെളിച്ചം പ്രത്യക്ഷപ്പെട്ടു. കറാമത്തായിരുന്നു അത്. ആ വെളിച്ചത്തിൽ അവരങ്ങനെ മുന്നോട്ട് പോയി. കുറച്ചങ്ങ് പോയപ്പോ വഴി രണ്ടായി പിരിയുന്ന സ്ഥലത്തെത്തി. ഒരാൾക്ക് ഇങ്ങോട്ട് പോകണം, ഒരാൾക്ക് അങ്ങോട്ടും പോകണം. അങ്ങനെ രണ്ടാളും രണ്ടു വഴിക്ക് തിരിയുമ്പോൾ ഈ വെളിച്ചവും അതാ രണ്ടായി മാറി. രണ്ടാളുടെയും മുമ്പിൽ ഓരോ വെളിച്ചം അങ്ങനെ പോവുകയാണ്. രണ്ടാളും വീട്ടിൽ ചെന്ന് കയറിയപ്പോ ആ വെളിച്ചം അങ്ങ് അപ്രത്യക്ഷമാവുകയും ചെയ്തു. അതോടുകൂടി ഒരു ഔലിയാക്കന്മാരായി, കറാമത്തുണ്ടായി, ഇനി ആര് എവിടെ ഇരുട്ടത്ത് കുടുങ്ങിയാലും അവരെ വിളിച്ചാ മതി എന്ന് പഠിപ്പിച്ചോ? ഇല്ല. പിറ്റേന്ന് പള്ളിക്ക് വരുമ്പോ വെളിച്ചമില്ലാതെ വരുമോ? ഇല്ല. ഞങ്ങൾ ഔലിയാക്കന്മാരായല്ലോ, ഇനി ഞങ്ങൾക്ക് ടോർച്ച് ആവശ്യമില്ല, ഞങ്ങൾ ടോർച്ച് വേറെ ആരെങ്കിലും എടുത്തോളി എന്ന് പറഞ്ഞോ? ഇല്ല. അവരെ വീടിന്റെ മുമ്പിൽ ബോർഡ് വെച്ചോ? വലിയുല്ലാഹി എന്ന് പറഞ്ഞ് ബോർഡ് വെച്ചിട്ട് പരിശോധനാ സമയം എന്ന് പറഞ്ഞ് ആഗ്രഹ സഫലീകരണം, സന്താന ലബ്ധി, മറ്റു രോഗം ശാന്തി തുടങ്ങിയ വിഷയങ്ങൾക്കിതാ ഇവിടെ വന്നാ മതി എന്ന് പറഞ്ഞൊരു ബോർഡ് വെച്ചിട്ട് അള്ളാഹു റസൂൽ സ്വഹാബത്തിനോട് പറഞ്ഞു, ഇതാ സ്വഹാബ, അവർ ഔലിയാക്കന്മാരായിട്ടുണ്ട്, ഇനി പ്രശ്നമുണ്ടോ, അവിടെ ചെന്നാ മതി എന്ന് പറഞ്ഞോ? ഇല്ല. നേരെ മറിച്ച് ആ വിശ്വാസികളായ സ്വഹാബത്തിൽപ്പെട്ട രണ്ടുപേരെ അള്ളാഹു തആല പ്രത്യേകമായി ആദരിച്ചു, പ്രത്യേകമായി സഹായിച്ചു. അതേയുള്ളൂ. അതൊരു കൊടുത്ത കഴിവുമല്ല, അതൊരു കഴിവായി അവർക്കങ്ങ് വിട്ടുകൊടുത്ത് ഇനി എപ്പോ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും ദാ വെളിച്ചം വരട്ടെ എന്ന് പറഞ്ഞാൽ വെളിച്ചം പ്രത്യക്ഷപ്പെടുത്തുന്ന, അത് ആവശ്യം കഴിഞ്ഞാൽ അപ്രത്യക്ഷമാക്കുന്ന ഒരു സിദ്ധിയായിട്ടല്ല ആ കറാമത്തിനെ അവര് മനസ്സിലാക്കിയത്, നബിയും മറ്റു സ്വഹാബത്ത് മനസ്സിലാക്കിയത്, കഴിഞ്ഞ കാല അഹ്ലുസുന്നയുടെ നേതാക്കന്മാരും അങ്ങനെയല്ല മനസ്സിലാക്കിയത്. നമ്മുടെ നാട്ടിലോ എന്തെങ്കിലും ഒരു അത്ഭുതമാണ് കാണിച്ചാൽ പിന്നെ അയാൾ ഔലിയായി, പിന്നെ അതങ്ങ് പരസ്യപ്പെടുത്തി അത് പത്രങ്ങളിലൂടെ, അത് മാഗസിനിലൂടെ, അത് പ്രസംഗത്തിലൂടെ അത് പ്രചരിപ്പിക്കുകയാണ്. പല മനുഷ്യന്മാരും അതിനുവേണ്ടി മാത്രം ഇഹ്റാം കെട്ടി ഇറങ്ങുന്ന അവസ്ഥയായി ഇപ്പുള്ളത്. സ്വപ്നം കാണാൻ മാത്രം കുറെ മനുഷ്യന്മാര്, കറാമത്ത് പ്രചരിപ്പിക്കാൻ മാത്രം കുറെ മനുഷ്യന്മാര്, ഇല്ലാത്ത കഥകൾ പറഞ്ഞു പ്രചരിപ്പിക്കുക. മയ്യത്ത് പുറപ്പെട്ടു, കാസർഗോട്ട് നിന്ന് പാണക്കാട്ടേക്കെത്തി. അവസാനം പാണക്കാട്ട് തങ്ങളൊന്ന് കണ്ടിട്ട് തങ്ങളെ കൊണ്ട് ദ്വാരിപ്പിച്ചിട്ട് മയ്യത്ത് കൊണ്ടുപോയി മറമാടാമെന്ന് വിചാരിച്ച് ആംബുലൻസ് നേരെ പാണക്കാട്ടേക്ക് വന്നു ഒരു മുസ്ലിയാർ തട്ടിവിട്ടത്. അങ്ങനെ തങ്ങൾപ്പാപ്പ ഇറങ്ങി വന്നിട്ട് എന്തൊക്കെയോ ചൊല്ലിപ്പറഞ്ഞ് ആ മയ്യത്തിന് അടുത്ത് വന്നിട്ട് എടാ ജബ്ബാറ് എണീക്കടാ എന്ന് പറഞ്ഞപ്പോ ജബ്ബാർ എണീറ്റ് പോയിന്നാണ് കഥ പറഞ്ഞു പ്രചരിപ്പിച്ചത്. പക്ഷേ 2 ദിവസം കഴിഞ്ഞപ്പോഴേക്ക് തങ്ങളെ മോൻ തന്നെ പറഞ്ഞു, അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല, ഞങ്ങൾക്കാർക്കും പരിചയമില്ല, അങ്ങനത്തെ ഏർപ്പാടുകൾ ഉണ്ടായിട്ടില്ല, ഈ കള്ളക്കഥകൾ ആരും പ്രചരിപ്പിക്കരുത് എന്ന് തങ്ങപ്പാപ്പനെ മോൻ തന്നെ പറഞ്ഞപ്പോ തൽക്കാലം അതങ്ങ് എക്സ്പയർ ആക്കി വെച്ചു. കുറച്ചു കാലം കഴിയുമ്പോൾ കോലം മാറ്റി ആ തങ്ങളെ പേര് വേറെ തങ്ങളെ പേരിലേക്ക് ആക്കിയിട്ടൊക്കെ അത് കൊണ്ടുവരാതിരിക്കില്ല. ഇങ്ങനെ കുറെ നിറം പിടിപ്പിച്ച കഥകളാണ് നാട്ടിൽ പ്രചരിപ്പിക്കപ്പെടുന്നത്. ഇവിടെ ചാവക്കാട് ഭാഗത്ത് ജാറമുണ്ട്. എന്താ പ്രത്യേകത അന്വേഷിച്ചറിയാ. ആ ജാറത്ത് കിടക്കുന്ന ആള് അദ്ദേഹം ഉമർഖാലി. അവിടെ എപ്പ വന്നാലും ഉമർഖാലിക്ക് ഖിദ്മത്ത് ചെയ്യുന്ന, സേവനം ചെയ്യുന്ന ആളായിരുന്നുവെന്ന ആ നാട്ടിൽ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. അവസാനം ഇയാൾ മരിച്ചു. ഇങ്ങനെ മരിച്ചു കിടന്ന് മയ്യത്ത് കുളിപ്പിച്ച് കഫൻ ചെയ്ത് മയ്യത്ത് എടുക്കാൻ തയ്യാറായി നിൽക്കുമ്പോഴാ ഉമർഖാലി വരുന്നത്. അപ്പൊ അദ്ദേഹം അറിഞ്ഞിട്ടില്ല ഇദ്ദേഹം മരിച്ചവരൊന്നും. ആളും പാടും കണ്ടപ്പോ ചോദിച്ചു, എന്താ അവിടെ? ഓ, ഇന്നാള് മരിച്ചത് നിങ്ങൾ അറിഞ്ഞില്ലേ? ഓഹോ, അയാൾ മരിച്ചു, എങ്ങനെ ഇപ്പോൾ മരിക്കുക? ഉമർഖാലി പറഞ്ഞു, എങ്ങനെ പോ മരിക്കുക? ഉമർഖാലി വന്നിട്ട് കഫൻ തുണി നീക്കുന്നു, എടാ എന്ത് പണജി കാട്ടുന്നത്, നീ മരിച്ച എനിക്കാരാ പിന്നെ സേവനം ചെയ്യാ, അവിടെ മരിക്കാൻ പറ്റില്ല, എണീക്ക അവിടെ കയറി. അപ്പൊ എണീറ്റ് പോയി നാട്. അങ്ങനെ കുറെ കാലം മൂപ്പര് പിന്നെയും ജീവിച്ചു. പിന്നെ മൂപ്പര് മരിച്ചപ്പോഴാണ് ജാറുണ്ടാക്കിയത്. എന്നിട്ട് ആ ഉമർഖാലിയോ മൂപ്പര് മരിച്ചുപോയി, ആ ഉമർഖാലി മരിച്ചുപോയി. എന്നാ അവിടേക്ക് അത് പറഞ്ഞു ഇല്ല. അപ്പൊ ഇങ്ങനെ പൊടിപ്പും തൊങ്ങലും വെച്ച് ആര് പറഞ്ഞു എവിടുന്ന് കിട്ടിയെന്ന് അറിയാതെ കുറെ കഥകളും ആരോ കെട്ടിച്ചമച്ച് പ്രചരിപ്പിച്ച് അത് ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയകളിൽ അതങ്ങ് വ്യാപകമായി ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഏത് നുണകളെയും സത്യമാക്കി മാറ്റുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു.